കൂടുതലും
കണ്ടെയ്നറിൽ വരൂല, ഓപ്പൺ വണ്ടിയിൽ വരുള്ളൂ. കണ്ടെയ്നറിൽ വന്നാൽ എൻ്റെ കാശ് പോവും. കാരണം വഴിയിൽ ബജ്രംഗി ബായ് പിടിക്കും.
വഴി പിടിക്കും.
140 രൂപ മുതൽ നമ്മൾ പോത്തും കുട്ടിയെ തരും.
ഹരിയാന എന്നുള്ള അത് ഒറിജിനൽ മുറ പോത്തിൻ കുട്ടികളെ.
ഇത് അവിടെ നിന്ന് വന്നപ്പോഴേ ഉള്ള ചുവന്ന കയറാണെന്നാണ് നമ്മളെടുത്ത് മാറ്റിയ കാര്യം കഴിഞ്ഞു. വേണ്ട
ഹരിയാന കിടക്കുന്ന പോത്തിന് നിങ്ങൾ ഇവിടെ പൈസ തരണ്ട.
വേണ്ട വേണ്ട വേണ്ട.
അയ്യോ,
ഡയറക്റ്റ് ഫുൾ ലോഡ് വരുന്നത് നമുക്ക് വണ്ടി വാടക ഫ്രീ ആണ്.
കൊല്ലത്ത് നിന്ന് ഇനി മുറ ക്രോസിന്റെ വിലയ്ക്ക് മുറ ഒറിജിനൽ പോത്തുകളെ മേടിക്കാം. സിയാദ് ഭായി, എന്താണ് ഈ മുറ ക്രോസിന്റെ വിലയ്ക്ക് ഒറിജിനൽ പോത്തുകളെ മേടിക്കുന്ന പരിപാടി?
അതായത് നമുക്ക് പിന്നെ 3-4-5 ഫ്രാഞ്ചൈസി ഉണ്ട്, എല്ലാം കൂടെ ഒരുമിച്ചാണ് പർച്ചേസിങ് വരുന്നത്.
ശരി,
അപ്പോൾ നമ്മൾ നിലവിൽ ഡയറക്റ്റ് പോയിട്ട്, നിലവിൽ നമുക്ക് ഡൽഹിയിൽ ഓഫീസും ഉണ്ട്.
ഓക്കെ.
അപ്പോൾ നമ്മൾ ഹരിയാനയിൽ പോയിട്ട് ഡയറക്റ്റ് പർച്ചേസിങ് നടത്തുകയാണ്. അതുകൊണ്ട് ക്രോസ് എന്ന് പറയേണ്ട, ഒറിജിനൽ സാധനം തന്നെ നമ്മുടെ തരാണ്ട് നിൽക്കുകയാണ്. സാധനം നോക്കിയാണ്ടല്ലേ, ഇതിന് ക്രോസ് ആണോ ഒറിജിനൽ ആണോ വന്ന് നിങ്ങൾ നോക്കിക്കോളൂ. ഇത് നിലവിലുള്ളത് എവിടെ അറിയാമോ?
എവിടെയാണ്?
നിലവിൽ കൊല്ലത്ത് ഓയൂരാണുള്ളത്. ഓയൂർ ആ എന്നുള്ളത്
കൊല്ലം ഓയൂരാണ് ഈ ഫാം ഉള്ളത്. കൊല്ലം ഓയൂരുള്ള ഫാമാണിത്. ശരിക്കും ഈ പോത്തുകൾ ഈ ചുവന്ന കയറിൻ്റെയും എന്താ അതുപോലെ തന്നെ കൊമ്പേ തേച്ച കരിയോയിലിൻ്റെയും പുറത്താണോ ഈ നിൽക്കുന്നത്?
ഇല്ല, കരികളും കൊമ്പൊന്നുമല്ല. ഇത് അവിടെ നിന്ന് വന്നപ്പോഴേ ഉള്ള ചുവന്ന കയറാണെന്നാണ് നമ്മളെടുത്ത് മാറ്റിയ കാര്യം കഴിഞ്ഞു.
ശരി, ഓക്കെ.
ആണ്ട് വന്നപ്പോഴേ അവിടെ നിന്ന് ചുവന്ന്
പിന്നെ ഈ അവയല്ല മുറയാണെന്ന് അറിയിക്കാൻ വേണ്ടി നമ്മൾ ഈ കൊമ്പയിൽ എണ്ണ തേച്ചേക്കുന്നത്.
ആ കൊമ്പിൽ വേണമെങ്കിൽ നിങ്ങൾ കണക്ക് പിടിച്ച് നോക്കിയാണ്ട് എണ്ണയുണ്ടോ നോക്കില്ല. അവിടെ എണ്ണ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, നോക്കിക്കോളി.
ഓക്കെ ഓക്കെ
ഇല്ലെന്ന് പറയുന്നില്ല നമ്മൾ. പിന്നെ കുളിപ്പിക്കുമ്പോഴത്തേക്ക് ഇതിൻ്റെ ചാണാനും ചെളിയെല്ലാം പോകും, അല്ലാണ്ട് ഇതിന് വേറെ ഒന്നുമില്ല.
ഓക്കെ. ശരിക്കും വരുമ്പോഴത്തേക്ക് ഈ എന്താ പറയുക, കണ്ടെയ്നറിനകത്ത് കിടന്ന് തലയൊക്കെ കുത്തിയുള്ള ചെളിയൊക്കെ മാറ്റി.
ആ കണ്ടെയ്നർ മൊത്തവും ചെളിയാവും. ആണോ ചെളിയാവും, കാലെല്ലാം ചെളിയാവും, പുറമെല്ലാം ചെളിയാവും.
ഓക്കെ,
കാരണം ഒരു 6 ഇറക്കി നമ്മൾ വരുന്നത്.
അതെ അല്ലേ?
വേണമെങ്കിൽ നമുക്കൊരു 3-4 ദിവസം കൊണ്ട് വരാം. പക്ഷേ 6 ദിവസം 7 ദിവസം പിടിച്ച് പയ്യെ കൊണ്ടുവരുന്നത്.
ഓക്കെ, അത്രയും സേഫായിട്ട് നമ്മൾ കൊണ്ടുവരുന്നുണ്ടോ?
ആ അത്രയും സേഫായിട്ടാണ് കൊണ്ടുവരുന്നത്. കാരണം എന്നാലേ നമുക്ക് കൊണ്ടുവന്നത് പ്രയോജനമുള്ളൂ.
അതെ.
ഇതാണ് നമ്മുടെ സാരഥി. നിലവിൽ നമ്മുടെ നാലാമത്തെ ഫ്രാഞ്ചൈസിയാണ്.
ഫാമിൻ്റെ ഓണർ,
നാലാമത്തെ ഫ്രാഞ്ചൈസി ഇത് പറയും
നമ്മുടെ ഫാമിൻ്റെ പേരെന്താണ്? AS Murrah farm.
Murrah farm.
Okay, ഞാൻ ചോദിക്കട്ടെ, ഇവിടെ പോത്തുകുട്ടികളുടെ വില തുടങ്ങുന്നത് എത്ര രൂപയ്ക്കാണ്?
140 രൂപ മുതൽ നമ്മൾ പോത്തും കുട്ടിയെ തരും. സുജി ചേട്ടാ നിങ്ങൾ ചോദിച്ചോ, ഇനി ബാക്കിയുള്ള നിങ്ങൾ ചോദിക്കും.
അതെ, ഏത് പോത്തിനെ 140 രൂപയ്ക്ക് കൊടുക്കൽ?
സ്വർണത്തിന്റെ വില വേറെ, വെള്ളിയുടെ വില വേറെ, സിൽവറിന്റെ വില വേറെ. അത് സിൽവർ അല്ല, ബ്രൗൺസിന്റെ വില വേറെ.
ശരി,
അതുപോലെ തന്നെ മുറാക്കുട്ടിക്ക് ഒരു വിലയായിരിക്കും, ആന്ധ്രാക്കുട്ടിക്ക് വിലയായിരിക്കും, തമിഴ്നാട് കല്ലം പോത്തിന് വിലയായിരിക്കും.
ഓക്കെ ഓക്കെ. അപ്പോൾ ആന്ധ്ര പോത്തുകുട്ടികളായിരിക്കും ഈ 140 രൂപയ്ക്ക്
ആ ആന്ധ്ര കുട്ടിയും തമിഴ്നാട് കുട്ടിയും നിങ്ങൾ മുൻകൂട്ടി പറയണം. കാരണം കൂടുതലും അത് മാർക്കറ്റുകളിലേക്കാണ് പോകുന്നത്. ഫാമുകളിലേക്ക് കൂടുതലും ഹരിയാന മുറ പുട്ടിലാണ് ഫാമുകളിലേക്ക് കൂടുതലും വരുന്നത്.
കൊണ്ടുവരുന്നത്. ഓക്കെ, അപ്പോൾ അത് 140 രൂപ മുതൽ നമ്മുടെ കയ്യിലുണ്ട്. അതുപോലെ തന്നെ ഹരിയാന മുറ പോത്തുകുട്ടികളുടെ വില ഒന്ന് പറയാമോ?
ഹരിയാന മുറ പോത്തുകുട്ടികൾ നമ്മൾ നിലവിൽ വെക്കുന്നത് 185 രൂപയാണ്.
185 രൂപ. അത്
സുചേട്ടാ കേട്ടോ, 185 അല്ല 180-ന് കൊടുക്കാം. ആ കൊടുക്കാം പോട്ട്.
180 കൊടുക്കും. 180 രൂപ മുതലാണ് ഹരിയാന മുറ പോത്തിൻ കുട്ടികൾ. ഇപ്പം AS Murrah farm അല്ലേ?
അൻസാർ ഭായി ഓക്കെ അല്ലേ?
AS Murrah ഫാമിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്.
അൻസാർ ഭായിയാണ് ഇതിന് സാരഥി. ഞാൻ ഓക്കെ ആണെന്ന് ചോദിച്ചത്.
അതല്ലേ? കൊല്ലം ജില്ലയിലെ ഓയൂറുള്ള AS Murrah ഫാമിൽ 180 രൂപയ്ക്ക് ഹരിയാന എന്നുള്ള ഒറിജിനൽ മുറ പോത്തിൻ കുട്ടികളെ, അതായത് ക്രോസ് എന്ന് പറഞ്ഞിട്ടല്ല വെക്കുന്നത്, കാരണം ക്വാളിറ്റിയിൽ അവർക്ക് അത്ര ഉറപ്പുള്ളതുകൊണ്ട് ഒറിജിനൽ മുറ പോത്തിൻ കുട്ടികളെ തന്നെയാണ് വെക്കുന്നത്. ശരിക്കും
നമ്മൾ നിലവിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു സംരംഭം തുടങ്ങണമെന്നുണ്ടെങ്കിൽ, സാധാരണക്കാർക്ക് സംരംഭം തുടങ്ങണമെന്നുണ്ടെങ്കിൽ ഒരിക്കലും നഷ്ടമില്ലാത്തൊരു ഫീൽഡാണ് പോത്തെന്ന് പറയുന്നത്. പക്ഷേ ഒരു ജില്ലയിൽ 2 ഫ്രാഞ്ചൈസി മാത്രമേ നമ്മൾ കൊടുക്കുകയുള്ളൂ. കാരണം 2 ഫ്രാഞ്ചൈസി.
ഒരു ജില്ലയിൽ രണ്ട് ഫ്രാഞ്ചൈസികൾ കൊടുക്കും.
ഇതിപ്പോൾ നിലവിൽ കൊല്ലത്ത് 2 എണ്ണം ആയിട്ടുണ്ട്. അപ്പോൾ പിന്നെ
അല്ല, ഞാനൊരു കാര്യമുണ്ട്, ഈ അഡ്വാൻസ് കൊടുത്തിട്ട് കാശ് കൊട്ടുന്ന പരിപാടി കുറേ ഉണ്ട്.
ഇല്ല, അഡ്വാൻസ് ഒന്നും വേണ്ട. പാലക്കാട് സാധനം അഡ്വാൻസ് വേണ്ട.
എന്താ മനസ്സിലായില്ല? അഡ്വാൻസ് വേണ്ട.
പാലക്കാട്, പക്ഷെ പാലക്കാട് ലോഡെത്തുമ്പോൾ കാശ് തരണം.
അഡ്വാൻസ് വേണ്ട. അതായത് ഹരിയാന കിടക്കുന്ന പോത്തിന് നിങ്ങൾ ഇവിടെ പൈസ തരണ്ട.
അഡ്വാൻസ് വേണ്ട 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 വേണ്ട.
ഹരിയാന കിടക്കുന്ന പോത്തിന് ഇവിടെ പേയ്മെന്റ് കൊടുക്കണ്ട. പാലക്കാട് പോത്ത് എത്തിയെന്ന് ഉറപ്പ് വന്നതിന് ശേഷം പിന്നെ
അതും കയ്യിൽ കാശ് തരണ്ട. ഒന്നുകിൽ ഞങ്ങളുടെ കമ്പനി അക്കൗണ്ടിൽ ഇടുക, അതല്ലേ ഞങ്ങളുടെ പേരൻറ്റ് ഫാമായ കുളത്തൂപ്പുഴ NS മലബാറിയുണ്ട്, അവിടെ വന്നിട്ട് നിങ്ങൾക്ക് നമ്മുടെ ഓഫീസിൽ കാശ് അടച്ചാൽ മതി,
ഓഫീസിൽ കാശ് അടച്ചു കഴിഞ്ഞാൽ പാലക്കാട് നിന്നുള്ള ലോഡ് നിങ്ങൾക്ക് എവിടേക്കാണെന്ന് വെച്ചാൽ നിങ്ങൾ എത്തിച്ചേരും, ഉറപ്പല്ലേ?
എത്തിച്ചേരും, ഉറപ്പ്. അതുപോലെ വണ്ടി വാടക ഫ്രീ ആണ്, വണ്ടി വാടക ഫ്രീ ആണ്.
അതായത് പാലക്കാട് നിന്നുള്ള വണ്ടി വാടകയോ?
ഡയറക്റ്റ് ഫുൾ ലോഡ് വരുന്നത് നമുക്ക് വണ്ടി വാടക ഫ്രീ ആണ്.
ഓ അടിപൊളി.
ആ,
ഓക്കെ, അപ്പോൾ ഒരു ലോഡിൽ എത്ര പോത്തുകുട്ടികളാണ് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും?
ഒരു ലോഡിൽ 35 മുതൽ 42 കുട്ടികൾ വരുള്ളൂ.
ഒരു ലോഡിലും
കണ്ടെയ്നറിൽ വരൂല, ഓപ്പൺ വണ്ടിയിൽ വരുള്ളൂ. കണ്ടെയ്നറിൽ വന്നാൽ എൻ്റെ കാശ് പോവും, കാരണം വഴിയിൽ ബജ്രംഗി ബായ് പിടിക്കും.
വഴി പിടിക്കും. ആ വഴി പിടുത്തം വീഴുന്ന കൂടുതൽ കണ്ടെയ്നർ വണ്ടികളാണ് ചെറിയ വണ്ടിക്കകത്ത് കയറി. അപ്പോൾ ഇതിൻ്റെ ഒരു ഏറ്റവും വലിയൊരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ വണ്ടിക്കകത്താകുമ്പോൾ ചെറിയ രീതിയിൽ പരിപാടി തുടങ്ങാൻ പോകുന്നവർക്കും ഉപകാരമായിരിക്കും.
ആ,
കാരണം വെച്ചാൽ വലിയ വണ്ടി 56 കുട്ടികളെ നമ്മൾ എടുക്കണം.
35-40 കുട്ടികൾ,
ആ 56 കുട്ടികളെ എടുക്കേണ്ടി വരും. അപ്പോൾ അതൊരു നല്ല നല്ല തുക മാറും.
വലിയ എമൗണ്ട് വേണം. ഇതൊരു 9 രൂപ 10 രൂപ ഉണ്ടെങ്കിൽ പുതുതായിട്ട് സംരംഭം അത് ഏറ്റവും കൂടുതൽ ഓർഡർ വരുന്ന സ്ഥലം തൃശ്ശൂർ, കായംകുളം, ആലപ്പുഴ.
അതെ, വലിയ വണ്ടി 10 രൂപയ്ക്ക് നൈസായിട്ട് തുടങ്ങാം അല്ലേ?
നിങ്ങൾ ഈ വീഡിയോ കാണുവാണെങ്കിൽ തൃശ്ശൂർ, ആലപ്പുഴ, കായംകുളം, പത്തനംതിട്ട ഈ ഭാഗത്തുള്ള, കോട്ടയം ഈ ഭാഗത്തുള്ള വിളിച്ചോളിയും. അവിടെ ഇതുവരെയായിട്ടും ഫാമില്ല. അവിടെ ആവശ്യമുള്ളവർ നമ്മൾ പറഞ്ഞാൽ നമ്മൾ അവിടെ പോത്തിനെ ഇറങ്ങിത്തരും. നിങ്ങൾക്ക് വേണ്ട മെഡിസിനും കാര്യങ്ങളും എല്ലാം പറഞ്ഞു തരുന്നതായിരിക്കും. എങ്ങനെയാണ് വളർത്തേണ്ടത്, എങ്ങനെയാണ് പരിപാലിക്കേണ്ടത്, അഥവാ വിറ്റ് കുഴപ്പമില്ല.
അത് ഞാൻ ചോദിച്ചോട്ടെ, വേറെ കാര്യം ചോദിച്ചോട്ടെ.
ആ,
ഇപ്പോൾ നിങ്ങൾ ഇത്രയും ഫ്രാഞ്ചൈസിയെ കൊടുക്കുന്നത്, നിങ്ങൾക്ക് ഇപ്പോൾ തൃശ്ശൂർ ഓർഡർ വന്നെന്ന് വെച്ചാൽ നിങ്ങൾ തൃശ്ശൂരിലെ ഫ്രാഞ്ചൈസിക്ക് ഓർഡർ കൊടുക്കുമോ?
പിന്നെ കൊടുക്കും, ഉറപ്പ്.
ഉറപ്പാണോ?
നമ്മളെ നിലവിൽ സുചേട്ടാ, നമ്മുടെ NS മലബാറിൽ ഒരു പോത്ത് പോലും ഇല്ല.
അല്ലാതെ ഇങ്ങോട്ട് വരാൻ പറ്റത്തില്ലേ?
ഒന്ന് നോക്കിക്കേ, എല്ലാ ഓർഡർ കൊടുക്കുകയാണ്, എല്ലാതും ഓർഡർ കൊടുക്കുകയാണ്.
അതെ അല്ലേ, ഓർഡർ കൊടുക്കുവാണ്. അതെ അതെ അല്ലേ,
അതായത് വണ്ടി വാടക ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്, ഡെലിവറി ഫ്രീ. ഒരു ലോഡ് എടുത്താൽ വണ്ടി വാടക ഫ്രീ ആയിട്ട് അവർ എവിടാണോ ഉള്ളത് അവരുടെ ഫാമിൻ്റെ അടുത്തുള്ള വേ ബ്രിഡ്ജിൽ തൂക്കിയിട്ട് കാശ് തന്നാൽ മതി.
വേവറേജ് തൂക്കിയിട്ട് കാശ് തന്നാൽ മതി,
പക്ഷേ പാലക്കാട് എത്തുമ്പോഴത്തേക്ക് നമുക്ക് അഡ്വാൻസ് തരണം.
അഡ്വാൻസ്.
പാലക്കാട് വേണേ വന്ന് നോക്കിക്കോളിയും.
ഓക്കെ, പാലക്കാട് വന്ന് നോക്കി കുട്ടികളുടെ ക്വാളിറ്റി ഉറപ്പ് വരുത്തിയതിന് ശേഷം ദാ ഇതുപോലുള്ള നല്ല അടിപൊളി പോത്തും കുട്ടികളാണെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം അഡ്വാൻസ് ചെയ്താൽ മതി.
പാലക്കാട് ആ ആന്നാണ്
ദാ പോത്തുകുട്ടികളുടെ ക്വാളിറ്റി നോക്കിക്കോ. ഇതിപ്പോൾ 35 കുട്ടികളല്ലേ?
35. പുതിയതായിട്ട് സംരംഭം തുടങ്ങുന്ന ചെറുപ്പക്കാർക്കും പ്രായമുള്ളവർക്ക് എല്ലാവർക്കും വരാം. NS Malabari നമ്മൾ നിങ്ങളുടെ പേരിൽ നിന്ന്.
ശരിക്കും നമ്മുടെ കുട്ടികളുടെ ക്വാളിറ്റി കാണാനായിട്ട് നിങ്ങളുടെ ഫാമിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കൊല്ലത്തുള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ
ആ, കൊല്ലത്തുള്ളവരാണെങ്കിൽ നമ്മുടെ അൻസാറിൻ്റെ AS ഫാമിൽ വന്നാൽ മതി. ഇവിടെ അൻസാർ പറഞ്ഞു തരും എന്താ അവിടുത്തെ ക്വാളിറ്റി. പിന്നെ വേറെ കാര്യമുണ്ട്, ഇത് വിറ്റില്ലേലും കുഴപ്പമില്ല, അൻസാർ വളർത്തിക്കോളും.
അതെ അല്ലേ,
ആ, കാരണം അൻസാറിന് അടുത്ത പെരുന്നാൾ കാശ് കിട്ടിക്കോളും.
അതെ അല്ലേ, ആ ശരിയാണ്. ഇതൊക്കെ അടുത്ത് പെരുന്നാളത്തേക്ക് കച്ചവടമാകാൻ.
ആ, തൊട്ട് ബാക്കിൽ വയലാണ്, തൊട്ട് ബാക്കിൽ വയലാ.
അതെ, ഇറക്കി വിട്ടാലും കാശാണല്ലേ.
ആ കാശ് വേണ്ട, വേറെ പരിപാടി. അങ്ങനെ വേറെ ആവശ്യമുണ്ട്. നിങ്ങൾ ഈ വളർത്തുന്ന ആൾക്കാരെല്ലാവരും പുളിയരിയും പുണ്ണാക്കും കൊടുത്ത് നമ്മുടെ നാട്ടിൽ ഏതാണോ ഏറ്റവും ചിലവ് കുറവ് തീറ്റയുള്ളത് അത് കൊടുത്ത് വളർത്താൻ പഠിപ്പിക്കണേ ഞാൻ എല്ലാവരോടും പറയാണ്. അല്ലാണ്ട് പുളിയരിയും പുണ്ണാക്കും വാരി കൊടുത്തിട്ട് പോത്ത് ലാഭം കിട്ടത്തൊന്നുമില്ല. ഞാൻ വീണ്ടും വീണ്ടും പറയാണ്, നമ്മുടെ നാട്ടിൽ ഏതാണോ നിങ്ങൾക്ക് വില കുറച്ച് തീറ്റ, പാടത്തിൻ്റെ തൊലിയാണോ അല്ലെങ്കിൽ ബേക്കറി വേസ്റ്റാണോ എല്ലാം സാറേ ഏതൊക്കെയാണോ കിട്ടുന്നത് കൊടുക്കുക, അത്രേ ഉള്ളൂ.
ഓക്കെ
അത് കൊടുത്ത് പഠിപ്പിക്കുക, വന്നോണ്ട് തിന്നൂല, വന്ന് പഠിപ്പിക്കുക.
ഓക്കെ. അപ്പോൾ ആർക്കെങ്കിലും നല്ല അടിപൊളി മുറ പോത്തിൻ കുട്ടികളെ ലോഡ് എടുത്ത് ചെയ്യാനാണെങ്കിലും അതല്ല കുട്ടികളെ വാങ്ങി വളർത്താനാണെങ്കിലും ദാണ്ട ഈ വീഡിയോയുള്ള നമ്പറിൽ വിളിച്ചാൽ മതി. അപ്പം
ഇതാണ് നമ്മുടെ സാരഥി ഓയിലുള്ള അൻസാർ ഭായി.
AS Murrah farm.
ആ, കൊല്ലത്താണ് താമസം, പക്ഷേ ഓയിലാണ് ഇവിടെ ഫാം ഉള്ളത്.